പണ്ടുപണ്ട്, ഏതാണ്ട് നൂറ്റിപ്പത്ത് വർഷം മുൻപത്തെ കാലം. പാലാ നഗരഹൃദയത്തിലെ കയ്യാലയ്ക്കകം വീട്ടിൽ ജോസഫ് അഗസ്തി എന്ന പതിനെട്ടുകാരൻ ഒറ്റയാൾ സത്യാഗ്രഹം തുടങ്ങി. ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ചുള്ള സത്യാഗ്രഹം. പിതാവ് മരിച്ച് ദുരിതത്തിലായ ജോസഫിനെയും സഹോദരൻ തോമസിനെയും പിതൃസഹോദരൻ കൊച്ചുമത്തച്ചനെന്ന ആഗസ്തി മത്തായി ഈരാറ്റുപേട്ട മങ്കൊമ്പിൽ നിന്ന് പാലായിലേക്ക് കൊണ്ടുവന്നിട്ട് അധികം കാലമായിട്ടില്ല. ആ കൊച്ചുമത്തച്ചന്റെ മനസ്സ് മാറ്റാനാണ് ജോസഫിന്റെ സത്യാഗ്രഹം. അത് നീണ്ടപ്പോൾ കൊച്ചുമത്തച്ചന്റെ ഭാര്യയുടെ മനസ്സലിഞ്ഞു. പിള്ളേരുടെ ആഗ്രഹം എന്താന്നുവെച്ചാൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കാൻ. ഭർത്താവിനൊരു ഉപദേശം. കൊച്ചുമത്തച്ചൻ ആ ഉപദേശം സ്വീകരിച്ചതോടെ ചരിത്രം നാല് കാലിൽ ഓടാൻ തുടങ്ങി. ഒരു പതിനെട്ടുകാരന്റെ സ്വപ്നവും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കേരളത്തിലെ ആദ്യ ബസ് സർവീസ് കോട്ടയം പാലാ റൂട്ടിൽ തുടങ്ങി. Meenachil motor association. ജോസഫിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആഗസ്തി മത്തായിക്കു ചെലവഴിക്കേണ്ടി വന്നതോ ആയിരം പവൻ. ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് കോടികൾ വരുന്നൊരു വൻ തുക. അന്നത്തെ കാലത്ത് ആയിരം പവൻ കൊടുത്താൽ മലയോര മേഖലയിൽ മൂവായിരം ഏക്കറിലേറെ സ്ഥലം ആരും കണ്ണടച്ചു തരും. പക്ഷേ ചരിത്രം സൃഷ്ടിക്കാനായിരുന്നു ജോസഫിന്റെ നിയോഗം. ആഗസ്തി മത്തായിക്കോ അതിനു വഴി തെളിയിക്കാനും. പിന്നീട് പാലാ സെൻട്രൽ ബാങ്ക് എന്ന പേരിൽ രാജ്യം മുഴുവൻ പടർന്ന സംരംഭത്തിനു പിന്നിലും ഈ കൂട്ടുകെട്ടായിരുന്നു. പാലാ വഴി അതിരമ്പുഴ ഈരാറ്റുപേട്ട റോഡ് പൂർത്തിയാകുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തൊടുപുഴയിലേക്ക് നീണ്ടു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് തന്നെ പാലായിൽ മോട്ടോർ വാഹനങ്ങളുമെത്തി. അക്കാലത്ത് സുഗന്ധവ്യഞ്ജനങ്ങളുടെ കാര്യത്തിലും പ്രശസ്തമായിരുന്നു പാലാ. ഇവിടെ നിന്നുള്ള കുരുമുളക് ലണ്ടൻ മാർക്കറ്റിൽ പാലാ പെപ്പർ എന്ന പേരിൽ പ്രത്യേക പരിഗണനയോടെ വിറ്റഴിക്കപ്പെട്ടിരുന്ന കാലം. യൂറോപ്പിൽ നിന്ന് ധാരാളം പേർ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കച്ചവടമുറപ്പിക്കാൻ പാലായിലെത്തിയിരുന്നു. അവരിൽ നിന്നായിരിക്കണം ബസ് സർവീസ് എന്ന സ്വപ്നം ജോസഫ് ആഗസ്തി എന്ന കൊച്ചു പാപ്പനിൽ ഉടലെടുത്തത്. അതിനു മുൻപ് ഒറ്റക്കുതിര വലിക്കുന്ന വില്ലുവണ്ടിയും ചവിട്ടുവണ്ടി എന്നറിയപ്പെട്ടിരുന്ന സൈക്കിളും ആദ്യം പാലായിലെത്തിച്ചതും കൊച്ചുപാപ്പനാണ്. അതൊക്കെ കാണാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നുമൊക്കെ ആളുകൾ പാലായിൽ വന്നിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതായി ആഗസ്തി മത്തായിയുടെ കൊച്ചുമകൻ ജേക്കബ് സേവ്യർ പറയുന്നു. അപ്പോൾ നാട്ടിലാദ്യമായി ബസ് എത്തിച്ചാലുള്ള പ്രൗഢിയോ? അതുതന്നെയാകണം ജോസഫ് അഗസ്തിയെ ദിവസങ്ങൾ നീണ്ട സത്യാഗ്രഹം എന്ന കടുംപിടുത്തത്തിലേക്ക് എത്തിച്ചിരിക്കുക. അല്ലെങ്കിൽ ആയിരം പവൻ മുടക്കിയുള്ള ബിസിനസ് കാൽചക്രം ടിക്കറ്റ് ചാർജ് കിട്ടി എന്തു മുതലാകാൻ?
ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മീനച്ചിൽ മോട്ടോർ അസോസിയേഷൻ എന്ന പേരിൽ കമ്പനി രജിസ്റ്റർ ചെയ്തു. തിരുവിതാംകൂർ രജിസ്റ്റർ ചെയ്യുന്ന മൂന്നാമത്തെ കമ്പനി. പിറ്റേ വർഷം അവസാനത്തോടെ ഫ്രാൻസിൽ നിന്ന് കപ്പലിൽ അവനെത്തി. ജോസഫിന്റെ സ്വപ്നം. ത്രോണിക് ക്രാഫ്റ്റ് എന്ന കമ്പനി നിർമ്മിച്ച ബസ്. ഇരുമ്പ് വളയത്തിനു ചുറ്റും റബ്ബർ പൊതിഞ്ഞ ടയർ, പലക കൊണ്ടുള്ള സീറ്റുകൾ. മദിരാശിയിലെ സിംസൺ ആൻഡ് കമ്പനിയായിരുന്നു ഇടനിലക്കാർ. ബസിന്റെ അറ്റകുറ്റപ്പണി നടത്തലും ഡ്രൈവറെ പരിശീലിപ്പിക്കലും എല്ലാം അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. ചങ്ങനാശ്ശേരിയിലെ പ്രമുഖ കുടുംബത്തിൽ നിന്ന് ഒരാളെയാണ് ഡ്രൈവറായി നിയോഗിച്ചത്. ലഭിച്ച അപേക്ഷകളിൽ നിന്ന് കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തിയായിരുന്നു നിയമനം. ഇദ്ദേഹത്തെ മദിരാശിയിൽ വിട്ട് പരിശീലിപ്പിച്ചു. ഇന്നത്തെ പൈലറ്റിനുള്ളതിനേക്കാൾ പവർ അന്നത്തെ ബസ് ഡ്രൈവർക്കുണ്ടായിരുന്നു. സായിപ്പുമാർ ധരിക്കുന്ന മാതൃകയിലുള്ള തൊപ്പി, മുട്ടിനു താഴെ വരെ എത്തുന്ന ഷൂസ്, നിറയെ പോക്കറ്റുകളുള്ള കോട്ട്, ടൈ എന്നിങ്ങനെയായിരുന്നു വേഷം. ബസിന്റെ ഇന്ധനമായ കൽക്കരി കൊച്ചിയിൽ നിന്ന് വള്ളത്തിൽ പാലായിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് പകുതിയോടെ പാലായിൽ നിന്ന് കോട്ടയത്തേക്ക് ബസ് ഓടിത്തുടങ്ങി. കാളവണ്ടികളും കുതിരവണ്ടികളും പിടിവണ്ടികളും നിറഞ്ഞ റോഡിലൂടെ മോട്ടോർ ബസിന്റെ യാത്ര. രാവിലെ പാലായിൽ നിന്ന് ഓട്ടം തുടങ്ങുന്ന വണ്ടി ചെങ്കല്ലുകളും കുഴികളും നിറഞ്ഞ മൺപാതയിലൂടെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചാടിയും തുള്ളിയും ഓടി രണ്ടര മണിക്കൂറോളം എടുത്ത് കോട്ടയത്തെത്തും. പിന്നെ രണ്ട് മണിക്കൂർ വണ്ടിക്കും ഡ്രൈവർക്കും വിശ്രമം. വൈകുന്നേരത്തോടെ തിരിച്ചു പാലായിലേക്ക്. സ്റ്റോപ്പുകളോ നിർത്താൻ മണിയടികളോ ഒന്നുമുണ്ടായിരുന്നില്ല. സാർ എന്ന് യാത്രക്കാരൻ നീട്ടി വിളിക്കും. ഡ്രൈവർ സാർ വണ്ടി നിർത്തും. പത്ത് സീറ്റുള്ള വണ്ടിയിൽ പലപ്പോഴും പകുതി ആളുപോലും ഉണ്ടാകില്ല. ചില ദിവസങ്ങളിൽ ആളില്ലാത്തതിനാൽ സർവീസ് വേണ്ടെന്നുവെച്ചു. കാൽ ചക്രമായിരുന്നു നിരക്കെങ്കിലും ആ തുകയ്ക്ക് മറ്റു പല ആവശ്യങ്ങളും നിറവേറ്റാനുണ്ടായിരുന്ന ജനം കാൽനട സർവീസ് തന്നെ തുടർന്നു. പക്ഷേ കേരളത്തിലെ മെട്രോയിൽ കയറാൻ പല ഭാഗങ്ങളിൽ നിന്ന് ജനം കൊച്ചിയിലേക്കെത്തിയതുപോലെ ബസ്സിൽ കയറാൻ മാത്രമായി പലയിടങ്ങളിൽ നിന്നും ആള് വന്നിരുന്നു. കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, മുണ്ടക്കയം ഭാഗങ്ങളിൽ നിന്ന് പുലർച്ചെ ചൂട്ട് കത്തിച്ച് നടന്നു പാലായിലെത്തി ബസ്സിൽ കയറി കോട്ടയത്തിനു പോയവർ ഏറെ. കോട്ടയത്ത് നിന്ന് തിരിച്ചു കാഞ്ഞിരപ്പള്ളിക്കും പൊൻകുന്നത്തിനും മുണ്ടക്കയത്തിനുമൊക്കെ അവർ നടന്നുപോയി. പോകുന്ന വഴിയിൽ കണ്ടവരോടെല്ലാം ബസ്സിൽ കയറിയ കഥയും പറഞ്ഞിട്ടുണ്ടാകണം, നാം മെട്രോ കണ്ട കഥ പറഞ്ഞ പോലെ. കയറാൻ പണം മുടക്കാനില്ലാത്തവർ പാലായിലെത്തി ബസ് കണ്ടും ചിലർ ഭയഭക്തിയോടെ തൊട്ടും നിർവൃതിയടഞ്ഞു. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര നടുവൊടിച്ചതോടെ ഉള്ള യാത്രക്കാരും കൂടി ഇല്ലാതായി. കുറേനാൾ വണ്ടി ഓടാതെ പാലായിൽ കയ്യാലയ്ക്കകം വീടിന് സമീപം കിടന്നു. അക്കാലത്ത് കൊച്ചി പതിയെ പച്ചപിടിച്ചു വരുന്നതേയുള്ളൂ. ആലപ്പുഴയാണ് വലിയ പട്ടണം. അത് കഴിഞ്ഞാൽ കൊല്ലം. വ്യാപാരവും വ്യവസായങ്ങളും ശക്തിപ്പെട്ടിരുന്ന കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ധാരാളം യാത്രക്കാരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ജോസഫ് അഗസ്തിക്ക് തോന്നി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ രണ്ടു വലിയ കെട്ടുവള്ളങ്ങൾ ചേർത്തുവെച്ച് അതിൽ നമ്മുടെ കഥാപുരുഷൻ കൊല്ലത്തേക്ക്.
ജോസഫിന്റെ നിഗമനം ശരിയായിരുന്നു. കൊല്ലം തിരുവനന്തപുരം റൂട്ടിൽ ധാരാളം യാത്രക്കാരെ കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ ഈ റൂട്ടിൽ മീനച്ചിൽ മോട്ടോർ അസോസിയേഷൻ ബസ് ഓടി. ഇതിനിടയിൽ മറ്റൊരു ബസ് കൂടി ജോസഫ് ഫ്രാൻസിൽ നിന്ന് എത്തിച്ചതായി പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് ജേക്കബ് സേവ്യർ. പക്ഷേ രേഖകളൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജനുവരി നാലിന് കൊല്ലം തിരുവനന്തപുരം റൂട്ടിൽ ട്രെയിൻ ഓടിത്തുടങ്ങിയതോടെ ബസ്സിൽ ആള് കുറഞ്ഞു തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വണ്ടി വീണ്ടും പാലായ്ക്ക്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ പാലാ കോട്ടയം റൂട്ടിൽ ഓട്ടം. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള അനിശ്ചിതത്വം മൂലം ബസിന്റെ സ്പെയർ പാർട്സ് കിട്ടാതായി. ഇതിനിടെ പെട്രോൾ എഞ്ചിനിലേക്ക് മാറിയ വണ്ടിക്ക് പെട്രോൾ ക്ഷാമവും വിനയായി. അതോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഓട്ടം അവസാനിപ്പിച്ചു. പിന്നീട് വാങ്ങിയതിലും വളരെ കുറഞ്ഞ വിലയ്ക്ക് ബസ് മദിരാശിയിലുള്ള ആർക്കോ വിറ്റു.